വളരെ ഗുരുതരമായ ഒരു പ്രശ്നങ്ങളും അതിൻ്റെ ചർച്ചകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീണ്ടും ലൈവിൽ വന്നിരിക്കുന്നത്.
സീസണിൽ അതാരും ഒരു ബാഡ് എക്സ്പീരിയൻസും ചാനലിന്റെ ഭാഗത്ത് നിന്നായാലും അല്ലെങ്കിൽ മേക്കേഴ്സിന്റെ ഭാഗത്ത് നിന്നായാലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടേ ഇല്ല.
ഹലോ സുഹൃത്തുക്കളെ, രാവിലെ തന്നെ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്കൊക്കെ കിട്ടി വിഷമിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശോഭ വിശ്വനാഥിന്റെ ഒരു ഇന്റർവ്യൂ കാണാൻ ഇടയായത്. Akhilmarar പറഞ്ഞ കാസ്റ്റിംഗ് കൗച്ച് ബിഗ് ബോസിനുള്ളിലുണ്ട് എന്ന വിഷയത്തെക്കുറിച്ച് ശോഭ വിശ്വനാഥിനോട് ചോദിച്ചപ്പോൾ Shobaviswanath കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം ഞാൻ ഇങ്ങനെ വെറുതെ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കുന്നതിനിടയിൽ അഖിൽമാരാറിന്റെ ഒരു ലൈവ് കാണാനിടയായി. നല്ല മാന്യമായിട്ട് കൃത്യമായിട്ട് വ്യക്തമായിട്ട് Akhilmarar ആ ലൈവിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ സംസാരത്തിനിടയിൽ അവസാനം എനിക്ക് തോന്നി ഇത് രാവിലെ Shobaviswanath പറഞ്ഞതിനുള്ള മറുപടിയാണ് എന്നാണ്. എന്താണ് Shobaviswanath പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. തുടർന്ന് അഖിൽമാരാറിന്റെ ആ മറുപടിയും കൂടി നമ്മൾ കേൾക്കാം. പിന്നെ വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യാനും പറ്റുമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഓരോ വീഡിയോസ് ചെയ്യാറുണ്ട്. പല ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്ന പല ക്ലിപ്പുകളും വെച്ചിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് രാവിലെ തന്നെ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയത്. ആദ്യം തന്നെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി തുടരെ രണ്ടെണ്ണം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ചാനൽ പോകുമെന്നുള്ളൊരു സന്തോഷ വാർത്തയും കൂടി ഞാൻ അറിയിച്ചു കൊടുക്കുന്നു. അപ്പോൾ നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പറ്റുമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മടിക്കാതിരിക്കുക. ഇനി Shobaviswanath പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ലൈവിലിരുന്ന് സംസാരിച്ചിട്ടുണ്ട്.
ആ ഈ Akhilmarar ഉടെ കാസ്റ്റിംഗ് കൗച്ച് ആരോപണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് കണ്ടാൽ മതി. ഞങ്ങളുടെ സീസണിൽ അതാരും ഒരു ബാഡ് എക്സ്പീരിയൻസും ചാനലിന്റെ ഭാഗത്ത് നിന്നായാലും അല്ലെങ്കിൽ മേക്കേഴ്സിന്റെ ഭാഗത്ത് നിന്നായാലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടേ ഇല്ല. I can guarantee you. അപ്പൊ ഞാൻ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ ഈ 13 ഇയേഴ്സ് ഉണ്ടാക്കിയെടുത്ത ഒരു പേര് സ്റ്റേക്കിലിട്ടിട്ട് അതും അങ്ങനെ ഞാൻ പോകത്തില്ല. ഞാൻ പോയി എന്റെ അച്ഛനെയും അമ്മയും പ്രൗഡാക്കി. അതുപോലെ നാദ്രയാണെങ്കിലും നാദ്രയുടെ ഫാമിലി തിരിച്ചു കിട്ടി.
തിരിച്ചു കിട്ടി.
അതൊക്കെ ആരെ കൊണ്ട് ചെയ്യാൻ പറ്റും? ഒരു 3 മാസം കൊണ്ട് ഒരു ഫാമിലിയുടെ ആ ഒരു മെന്റാലിറ്റി, അതുപോലെ തന്നെ കേരളത്തിലെ പല ജനങ്ങൾക്കും ആ ഒരു മാറ്റം, ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം നല്ല കാര്യത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണം. അതിന് ആരെങ്കിലും പുറകിലുണ്ട് ഇങ്ങനെ ഒരു എന്ത് ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് പുറത്ത് കൊണ്ടുവരികയും വേണം, അവർക്ക് അഗേൻസ്റ്റ് ആയിട്ട് കേസ് ഇടുകയും വേണം. അല്ലാതെ നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ട് പബ്ലിസിറ്റി മോണിറ്ററി ബെനിഫിറ്റ്സും ഉണ്ടാക്കുകയല്ല വേണ്ടത്. അതും മറ്റിത്രയും പേരെ അനുഭവിപ്പിച്ചിട്ടല്ല അത് ചെയ്യേണ്ടത്. ഇത്രയും കണ്ടസ്റ്റൻസ് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സൈബർ ബുള്ളിങ്. അപ്പൊ അതിന് അഗേൻസ്റ്റ് റിയാക്ട് ചെയ്യണം. അത് ഞാൻ ചെയ്തു.
Shobaviswanath ഈ നാട്ടിലൊന്നും അല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ Shobaviswanath നോക്കുന്നുണ്ടാകില്ല. ആദ്യം തന്നെ ഈ പ്രോഗ്രാമിന് ആരും തന്നെ കുറ്റം പറഞ്ഞിട്ടില്ല. Akhilmarar പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച ഡോക്ടർ റോബിൻ പറഞ്ഞിട്ടില്ല, ഫിറോസ്ക പറഞ്ഞിട്ടില്ല, കിടിലം ഫിറോസോ അല്ലെ പോളി ഫിറോസോ ഇങ്ങനെ ഇവരൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇവരാരും ഈ പറയുന്ന ഈ പ്ലാറ്റ്ഫോം ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ വലിയൊരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടില്ല. അതിനുള്ളിലുള്ള ചില ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ആരും എവിടെയും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ശോഭ വിശ്വനാഥിനോട് ഒരു കാര്യം കൂടി ചോദിക്കാം. മൂന്നോളം സ്ത്രീകൾ വന്നിട്ട് ഇതിൽ പോവാൻ വേണ്ടി അവർ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ അവർക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ തന്നെ ശോഭ വിശ്വനാഥിനേക്കാൾ മുമ്പത്തെ സീസണിലുണ്ടായിരുന്ന കിടിലം ഫിറോസ്ക കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയത് തന്നെ. അതിലും അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അദ്ദേഹം അതിനുള്ളിലുണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഫാമിലിയെ അടക്കം വിളിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചതിനെ കുറിച്ചൊക്കെയാണ്. അതും ഈ പ്രോഗ്രാമിനെ കുറിച്ചല്ല പറയുന്നത്, പ്രോഗ്രാമിലുള്ള ചില ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇതൊന്നും ശോഭ വിശ്വനാഥിന്റെ കണ്ണിൽപ്പെടാത്തത്? ഇതിനി Akhilmarar പറഞ്ഞ പോലെ തന്നെ അവരുടെ പണം മേടിച്ചിട്ട് അവർക്ക് വേണ്ടി കുരക്കാൻ നിൽക്കുന്നതാണോ എന്നും എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും ശോഭ വിശ്വനാഥിനുള്ള മറുപടി പോലെ തന്നെയാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ Akhilmarar ചെയ്ത ലൈവ് കണ്ടപ്പോൾ തോന്നിയത്. Akhilmarar കുറച്ചേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്, എന്തിനു വേണ്ടിയാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, ഇതുകൊണ്ട് ആർക്കാണ് എവർക്കാണ് ഗുണം കിട്ടുന്നത്, ഇങ്ങനെ ഗുണം കിട്ടാൻ വേണ്ടിയാണോ ചെയ്തത്, അല്ലെങ്കിൽ ഇതിന് വേറെ എന്തെങ്കിലും ഉദ്ദേശം ഈ പറയുന്ന അഖിൽ മാരാറിനുണ്ടോ എന്നതിനെ കുറിച്ചൊക്കെയാണ് Akhilmarar ആ ലൈവിൽ പറയുന്നത്. എന്തായാലും ഇതോടുകൂടി ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു നിർത്തുമെന്ന് Akhilmarar പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പും ഇതുപോലെ പറഞ്ഞു നിർത്തുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ ലൈവ് കൂടി അദ്ദേഹം വന്നിട്ടുണ്ട്. ഇപ്പതേ അവസാനമായിട്ട് ചെയ്ത ലൈവാണോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഈ വിഷയത്തിൽ എന്തായാലും Akhilmarar പറഞ്ഞ കുറച്ച് വിഷയങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
എന്നിരുന്നാലും ഇത്തരം ഒരു വിഷയത്തിന്, വളരെ ഗുരുതരമായ ഒരു വിഷയത്തിന് പിന്തുണ പ്രഖ്യാപിച്ചവർക്കും ഈ വിഷയം കണ്ടിട്ട് വെറും കോമാളികളെ പോലെ വിഷയത്തിന്റെ ഗ്രാവിറ്റി മനസ്സിലാക്കാനോ ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞിട്ട് കൂടി, ഇപ്പൊ എന്നോട് പലരും തെളിവ് ചോദിക്കുമ്പോഴും നിങ്ങൾ ആലോചിക്കണം, 3 പെൺകുട്ടികൾ പരസ്യമായി വന്നിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവെക്കുക ചെയ്തു എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടിയും വലിയ തെളിവൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവസരങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ഒപ്പം ചേർന്ന് നിന്ന് കൊടുത്ത ആൾക്കാർ അവരാരെങ്കിലും വന്ന് പരാതി പറയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ ഉന്നയിച്ചൊരു വിഷയം, അർഹതപ്പെട്ട ഒരാൾക്ക് അയാളുടെ അവസരം നിഷേധിക്കാൻ കാരണമാകരുത്.
കൃത്യമായ കാര്യമാണ് ഇതിൽ Akhilmarar പറയുന്നത്. ഒന്ന്, തെളിവുകൾ ചോദിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇതുപോലുള്ള കാസ്റ്റിംഗ് കൗച്ചിന് നിന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ചെല്ലാൻ വേണ്ടി അതിൽ ചില ആൾക്കാരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി നിന്ന് കൊടുക്കുന്ന സ്ത്രീകൾ ഒരിക്കലും ഞങ്ങളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയെന്ന് വന്ന് പറയില്ല. പകരം ചിലപ്പോൾ ആ പ്രോഗ്രാമിനെ ന്യായീകരിക്കാൻ ശ്രമിക്കും എന്നല്ലാതെ. അതുകൊണ്ട് തന്നെ എന്താണ്, ഇവരെ പോലുള്ള ആൾക്കാർ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ പോവാൻ അർഹരായിട്ടുള്ള പലർക്കും ആ ചാൻസ് ലഭിക്കാതെ വരുന്നുണ്ട്. കാരണം അതിൽ പോകാൻ അർഹതയായ ഇതേപോലെ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നു, അവരോട് ഇവർ വന്നിട്ട് ഇവരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, എന്ന് വെച്ചാൽ അതിൽ ചിലരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി തുണി അഴിക്കാൻ പറയുമ്പോൾ ഞങ്ങൾക്ക് തുണി അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പോകണ്ട എന്ന് പറഞ്ഞിട്ട് അവർ ആ പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ പോവാതെ തിരിച്ചു പോകുന്നത് മൂലം അങ്ങനെ അതിൽ പോകാൻ അർഹരായ ചിലരുടെ അവസരങ്ങൾ പോലും നഷ്ടമാവുന്നു. അങ്ങനെ നഷ്ടമാവുന്നതിന് കാരണം ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ വലിയ പ്രോഗ്രാം അല്ല, പകരം അതിനുള്ളിലുള്ള ചില ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ആരുടെയും എന്ന് വെച്ചാൽ അർഹതപ്പെട്ട ആരുടെയും അവസരങ്ങൾ ഇതുപോലെയുള്ള ചില തോന്നിവാസികൾ കാരണം പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചില പ്രശ്നങ്ങൾ അതിനുള്ളിലുണ്ട് എന്ന് കഴിഞ്ഞ സീസണിൽ വിജയിച്ച വിന്നറായ Akhilmarar വന്ന് സംസാരിച്ചത്. അപ്പോൾ അതുപോലും മനസ്സിലാക്കാതെ ഇദ്ദേഹം ഇങ്ങനെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് പണത്തിന് വേണ്ടിയാണെന്ന് പറയുന്നവരുടെ ബുദ്ധി അല്ലെങ്കിൽ അവരുടെ ഈ വിവരത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കുറച്ചുകൂടി കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വിഷയങ്ങൾ കേട്ടിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി വ്യക്തമായിട്ട് സംസാരിക്കാം. ആദ്യം പറഞ്ഞ വീണ്ടും ആവർത്തിക്കുന്നു, ചാനൽ മറക്കരുത്.
അതേപോലെ ഒരു ഷോയിൽ പോയതുകൊണ്ട് സമൂഹത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ചെറുപ്പക്കാരൻ, അവന് മാനസികമായിട്ട് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, അതിലുപരി അവന്റെ വാ മൂടി കെട്ടാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ നടത്തുന്ന ഭീഷണികളും ഗുണ്ടായിസങ്ങളും ഒക്കെ കണ്ട സമയത്ത് അവന് വേണ്ടി സംസാരിക്കണമെന്ന തോന്നലിൽ നിന്ന് ഞാൻ സംസാരിച്ച സമയത്ത് ഈ ചാനലിൽ ഈ ഷോയെ നശിപ്പിക്കാൻ വേണ്ടി അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ചിലർ, അത് ഞാൻ എടുത്തു പറഞ്ഞു, ചിലർ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റീസ് ഈ ഷോയെ നശിപ്പിക്കും, ഈ ചാനലിന് അപമാനമുണ്ടാക്കും എന്ന് എനിക്ക് ചൂണ്ടിക്കാണിക്കേണ്ട സമയത്ത് ഇന്നലകളിലും അവർ കാണിച്ചിട്ടുള്ള ചില മര്യാദകേടുകളെയാണ് ഞാൻ അവിടെ ചൂണ്ടിക്കാണിച്ചത്. ഇങ്ങനെ ഞാൻ ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് എൻ്റെ ഒപ്പമുള്ള ഒരു മത്സരാർത്ഥിയെയോ അതിന് തൊട്ട് മുൻപുള്ള സീസണിലെ ഒരു മത്സരാർത്ഥികൾക്കെതിരെയോ യാതൊരു വിധത്തിലുള്ള ഒരു നെഗറ്റീവ്സോ ഒരു കാര്യങ്ങളോ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അവരെ ഒന്നും ബാധിക്കുന്ന ഒരു വിഷയവുമായിരുന്നില്ല. വേണമെങ്കിൽ അവർക്ക് നിശബ്ദത പാലിച്ച് അവരോട് ഒരാൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുന്നതിന് പകരം അതിലെ ചില ആൾക്കാരെ എന്നല്ല, ഒട്ടുമിക്ക എല്ലാ മത്സരാർത്ഥികളെയും ഞാൻ ആരോപണം ഉന്നയിച്ച വ്യക്തികൾ അവിടുത്തെ PR ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും വിളിക്കുകയും, അതായത് കഴിഞ്ഞ 3-4 വർഷങ്ങൾക്ക് മുമ്പ് സീസണിൽ പോയവരെ തൊട്ട് ലാസ്റ്റ് സീസണിൽ വന്ന ആൾക്കാരെ ഓരോരുത്തരെയും വിളിച്ച് എനിക്കെതിരെ സംസാരിക്കണമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഓഫറുകൾ മറ്റു കാര്യങ്ങൾ ഇതെല്ലാം കൊടുത്ത് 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 എനിക്കെതിരെ സംസാരിക്കണമെന്ന് പറഞ്ഞു വന്ന് അവരെ കൊണ്ട് ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് വീഡിയോ ഇട്ടു.
ശരിയാണെന്ന് തോന്നുന്നു Akhilmarar ഈ പറഞ്ഞത് കേട്ടപ്പോൾ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഖിൽമാരാറിനെതിരെ സംസാരിച്ചത് അല്ലെങ്കിൽ Akhilmarar പറഞ്ഞ തെറ്റാണെന്ന് പറഞ്ഞ് സംസാരിച്ച ചിലർ മാത്രമാണ്. അതിൽ ചിലർ ഇപ്പോൾ ആ പ്രോഗ്രാമിൽ ഗസ്റ്റായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെയായിട്ട് പോകുന്നത് നമ്മൾ കണ്ടതാണ്. Shobaviswanath പോയിട്ടില്ലട്ടാ, ബാക്കിയുള്ള ചില ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി ആദ്യം മുതൽ തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ Akhilmarar ഇപ്പോൾ ഈ ബിഗ് ബോസിനെതിരെ സംസാരിക്കാൻ തന്നെ കാരണമായ സിബിൻ എന്ന് പറയുന്ന നല്ലൊരു കണ്ടസ്റ്റന്റ്, ഈ സീസണിൽ വെച്ചിട്ട് ഏറ്റവും ബെറ്ററായ ഒരു കണ്ടസ്റ്റന്റ് എന്ന് തോന്നിയ ആ വ്യക്തിയെ ചില പ്രത്യേക താല്പര്യങ്ങൾ മുൻനിർത്തിയിട്ട് തന്നെ അദ്ദേഹത്തിനെ പുറത്താക്കുന്നു. ആ വിഷയത്തിലാണ് Akhilmarar തുടങ്ങിയത്. കാരണം അത് ഈ പുറത്താക്കുന്നതിന് മുമ്പേ അദ്ദേഹം അതിനുള്ളിൽ നിന്നും അതിന്റെ പുറത്ത് നിന്നിട്ടും അനുഭവിക്കേണ്ടി വന്ന ചില കാര്യങ്ങൾ Akhilmarar അറിഞ്ഞതിനെ തുടർന്നിട്ട് Akhilmarar ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതിനെ തുടർന്നിട്ട് വന്ന വിഷയങ്ങളിൽ അതിനു മുമ്പ് നടന്നിട്ടുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ചും അതിൽ ചിലർ അനുഭവിക്കുന്ന ക്രൂരതകളെക്കുറിച്ചും ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള പരിപാടികൾ അതിനുള്ളിൽ നടത്തുന്നുണ്ട് എന്നതിനെക്കുറിച്ചും ഒക്കെയാണ് Akhilmarar സംസാരിച്ചത്. അപ്പോൾ എന്താണ് ഇദ്ദേഹം പറഞ്ഞതെന്ന് മനസ്സിലാക്കാതെ ഇവരുടെ PR ടീമുകളിൽ നിന്നും പണം മേടിച്ചിട്ട് Akhilmarar പറഞ്ഞതിനെ എതിരെ സംസാരിക്കുകയും ആ പ്രോഗ്രാമിൽ നടക്കുന്ന തെറ്റായ പ്രവർത്തികളെ കുറിച്ച് ആരും സംസാരിക്കാതിരിക്കാൻ വേണ്ടി അവരെ വായടപ്പിക്കുന്ന രീതിയിൽ അവർക്ക് എതിരെ പ്രതികരിക്കുകയുമാണ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവന്നത് കുറേ എണ്ണം. എന്നാലും ശക്തരായി സംസാരിക്കുന്ന പലരും വന്നിട്ട് ഈ Akhilmarar പറഞ്ഞത് ശരിയാണെന്നും പറഞ്ഞിട്ട് അഖിൽമാരാറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ Akhilmarar ഇങ്ങനെ ഇതിനെ വ്യക്തമായിട്ട് സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൽ നിന്നും അനുഭവിച്ച അനുഭവങ്ങളെ കുറിച്ചിട്ട് 3 സ്ത്രീകൾ വന്ന് പറയുകയും അതേപോലെ തന്നെ ഈ പ്രോഗ്രാമിൽ പോകാൻ പല തവണയായിട്ട് ആദ്യ സീസൺ മുതൽ ഈ 6ാമത്തെ സീസൺ വരെ നമ്മൾ കേട്ടിരുന്ന പേരാണ് ശ്രീലക്ഷ്മി അർക്കല്ല, ആ ലേഡി വരെ എന്തുകൊണ്ടാണ് ഇതിലേക്ക് പോകാൻ പറ്റാത്തതും എന്തുകൊണ്ടാണ് ഇതിലേക്ക് എത്താൻ പറ്റാത്തതെന്നും ഒക്കെ ആ ലേഡി അടക്കം വന്ന് പറയുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ വന്ന് സംസാരിക്കാനുണ്ടായ കാരണം തന്നെ ചിലരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് മൂലം അവർ നടത്തുന്ന ചില വൃത്തികെട്ട പരിപാടികളെ അഖിൽ മാരാറിനെ പോലൊരു വ്യക്തി വന്ന് സംസാരിച്ചത് കൊണ്ടാണ് എന്നത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഇനി ശോഭ വിശ്വനാഥിനക്ക് കൊടുത്തൊരു മറുപടിയായിട്ട് എനിക്ക് തോന്നാൻ കാരണം ഇതും കൂടിയാണ്. അതൊന്ന് കേട്ടു നോക്കാം.
ബിഗ് ബോസിന്റെ വിന്നറായ ഞാൻ ഇങ്ങനെ ഒരു ശബ്ദം ഉയർത്തിയത് ഈ ഷോ നന്നായി വരാനും നാളെയിൽ ഈ ഷോയിലേക്ക് വരുന്ന ഓരോ മത്സരാർത്ഥിക്കും അവന്റെ കഴിവ് കൊണ്ട് ഈ ഷോയിലേക്ക് പോയി ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചുപറ്റി അല്ലെങ്കിൽ ജനങ്ങളുടെ വോട്ട് നേടി വിജയിച്ച് പുറത്തിറങ്ങി വരാനുമുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നതായിരുന്നു എന്റെ ലക്ഷ്യം. അതോടൊപ്പം ഈ സീസണിൽ അവർ സൃഷ്ടിച്ചിരുന്ന ചില പ്ലാനുകൾ, ആ പ്ലാനുകൾ പൊളിയണമെങ്കിൽ ഇനിയെങ്കിലും ഞാൻ ശബ്ദമുയർത്തണം എന്ന എന്റെ തോന്നലിൽ നിന്നായിരുന്നു. ഒരു നല്ല മത്സരാർത്ഥിയെ, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥിയെ ജനങ്ങളെ മുൻനിർത്തി ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ചാനലിന്റെ ഫേസായി അവതരിപ്പിച്ച് ആ മനുഷ്യന്റെ വ്യക്തിത്വം കൂടി നശിപ്പിക്കത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സമൂഹത്തിൽ കളങ്കിതനാക്കത്തക്ക രീതിയിൽ പ്രേക്ഷകരെ മുൻനിർത്തി ചിലർ കാണിക്കുന്ന കോമാളിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും തുറന്ന് പറയുക എന്നത് എന്റെ ആ ഷോയോടുള്ള സ്നേഹമാണ്, എനിക്ക് ആ ചാനലിനോടുള്ള സ്നേഹമാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇത് തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നാളെയിൽ നശിക്കുന്നത് ഈ ഷോയാണ്. ആ ഷോ നശിക്കുമ്പോൾ നശിക്കുന്നത് ഞാൻ കൂടിയാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഷോയോട് കാണിച്ച, അതായത് ഈ ഷോയിൽ ഒരു തെറ്റ് നടക്കുന്നുണ്ട്, ഈ ഷോയുടെ ചില വ്യക്തികൾ ഈ ഷോയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഞാൻ തന്നെയാണ് 100% ഈ ഷോയ്ക്ക് വേണ്ടി സംസാരിച്ചത്. അതേസമയം ഈ ഷോയിൽ നടക്കുന്ന തെറ്റുകളെ കണ്ണടച്ച് കാണുകയും മിണ്ടാതിരിക്കുകയും നിശബ്ദത പാലിക്കുകയും ഭാവിയിൽ ലഭിക്കാൻ പോകുന്ന അവസരങ്ങളെ കുറിച്ച് ഓർത്ത് ഒരുപക്ഷെ ഇനി ബിഗ് ബോസിന്റെ OTT വരാം, ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റ് വരാം, അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത സീസണുകളിൽ പുതിയതായിട്ട് അവസരം ലഭിക്കാം. തനിക്ക് ലഭിക്കാൻ പോകുന്ന അവസരങ്ങൾക്ക് വേണ്ടിയിട്ടും തനിക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു ഷോ എത്ര നശിച്ചു നാറിയാലും വേണ്ടിയില്ല ഞാൻ മിണ്ടാതിരിക്കുമെന്ന് നിശബ്ദത പാലിച്ച മരയൂളകളായിട്ടുള്ള മനുഷ്യരെയാണോ നിങ്ങൾക്ക് വിശ്വസിക്കാൻ താല്പര്യമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. സിബിൻ പറഞ്ഞ വിഷയങ്ങളും അടുത്തിടെ മറ്റുള്ള എല്ലാവരും നടത്തിയ ഇന്റർവ്യൂസൊക്കെ എടുത്ത് നിങ്ങൾ നോക്കൂ. നിരവധി ആൾക്കാർ ഞാൻ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് സമാനമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സമാനമായ അഭിപ്രായം പറയാത്തവരോട് എനിക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. സമാനമായ അഭിപ്രായം പറയാത്തവർക്ക് നാളെയിൽ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ചും അവരുടെ പിന്നാമ്പുറ കഥകളെക്കുറിച്ചും നിങ്ങളൊന്ന് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തുകൊണ്ട് എതിരഭിപ്രായം പറയേണ്ടി വരുന്നു, അവരെ ബാധിക്കാത്ത ഒരു വിഷയത്തിൽ, ഞാൻ നേരിട്ട് അവരെ ബാധിക്കുന്ന വിഷയമല്ല, അവരെ ബാധിക്കാത്ത വിഷയത്തിന് അവർക്ക് എന്തുകൊണ്ട് പറയേണ്ടി വരുന്നു എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ശരിയല്ലേ? ബിഗ് ബോസിൽ നിന്നും അഖിൽ മാരാറിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. അദ്ദേഹം വിജയിച്ചു, അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ വന്നു, അദ്ദേഹം പഴയതിനേക്കാൾ കൂടുതൽ ആൾക്കാരിലേക്ക് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി, ഒരുപാട് പേര് സ്നേഹിക്കുന്ന വ്യക്തിയായി, പുറത്തുനിന്ന് നെഗറ്റീവായിട്ട് അകത്ത് കയറിയ വ്യക്തി പുറത്തിറങ്ങിയപ്പോൾ Akhilmarar എന്ന് പറയുന്ന ഒരു നല്ലൊരു വ്യക്തിയാവും. അതുവരെയുള്ള ഹേറ്റേഴ്സൊക്കെ ഹീറോസായി കാണാനും തുടങ്ങിയപ്പോൾ അത്രത്തോളം ഗുണങ്ങളുണ്ടായത് ഈ പ്രോഗ്രാമിൽ നിന്നാണ് അഖിൽ മാരാറിന്. എന്നിട്ടും Akhilmarar ഇത്രത്തോളം രൂക്ഷമായിട്ട് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രോഗ്രാം ഒന്ന് നന്നാവാൻ വേണ്ടിയാണെന്നത് ആദ്യം മനസ്സിലാക്കണം. കാരണം ആ പ്രോഗ്രാം നന്നാവുന്നതിന് മൂലം അല്ലെങ്കിൽ അതിൽ നല്ല നല്ല കണ്ടസ്റ്റൻസ് വരുന്നത് മൂലം നല്ല ഗെയിമുകളും അതേപോലെ തന്നെ ആരുടെ വ്യക്തി താല്പര്യമില്ലാതെ ജനങ്ങളുടെ തീരുമാനത്തിൽ, ജനങ്ങളുടെ വോട്ടിൽ ജനങ്ങൾ തീരുമാനിച്ച് ജയിപ്പിക്കുകയാണെങ്കിൽ അതങ്ങനെ അത്രയും നല്ല കണ്ടസ്റ്റൻസിനെ ജനങ്ങൾ ജയിപ്പിക്കുള്ളൂ. അത് അങ്ങനെ ജയിച്ച് നല്ലൊരു കണ്ടസ്റ്റൻസ് കൂടി പുറത്തേക്ക് വരികയാണെങ്കിൽ അതും Akhilmarar ഇനെ പോലെ അല്ലെങ്കിൽ ആ കണ്ടസ്റ്റൻസിനെ പോലെ തന്നെ അഖിൽമാരാറും കളിച്ച് ജയിച്ചതാണ് എന്ന രീതിയിലുള്ള ഒരു ക്രെഡിറ്റും കൂടി അഖിൽമാരാറിന് വരെ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പാഴായ ഒരു മുതലിനെയാണ് ഈ പറയുന്ന ബിഗ് ബോസ് ജയിപ്പിച്ച് വിടുന്നെങ്കിൽ അവരൊക്കെ അതേപോലെയാണ്, അതേപോലെ തന്നെ Akhilmarar ജയിച്ചത് എന്നൊരു ലേബിളായിരിക്കും അഖിൽമാരാറിന് കിട്ടുന്നത്. അപ്പോൾ നല്ലൊരു പ്രോഗ്രാം ആകാനും ഇപ്പോഴുള്ള ചില കുറവുകളെ അല്ലെങ്കിൽ ചില കീടങ്ങളെ അതിൽ നിന്ന് എടുത്തു കളയാനും അങ്ങനെയുള്ള ചില കീടങ്ങൾ കാരണം ഈ പ്രോഗ്രാമിന് ചീത്തപ്പേരുകൾ ഉണ്ടാകുന്നുണ്ട് എന്നത് സോഷ്യൽ സമൂഹത്തിലേക്ക് അഖിൽമാരാറിനെ പോലൊരു വ്യക്തി അറിയിക്കുകയാണ് ചെയ്തത്. Akhilmarar പറഞ്ഞത് ശരിയാണ് എന്നതിനെ തുടർന്നിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയയിലെ വ്യക്തികൾ ഇതിനെതിരെ സംസാരിക്കുകയും അഖിൽമാരാറിനെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അഖിൽമാരാറിനെതിരെ സംസാരിക്കുന്നവർ എന്ത് അജണ്ടയുടെ പേരിലായിരിക്കും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് അജണ്ടയുടെ പേരിലാണ് ഇതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ശോഭ വിശ്വനാഥിനെ തന്നെ എടുക്കാം. Shobaviswanath ഇത്രത്തോളം സംസാരിക്കുന്ന ലേഡി എന്തുകൊണ്ടാണ് ഇതിനകത്ത് ഇതുപോലെയുള്ള തെറ്റായ കീടങ്ങളുണ്ട് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാത്തത്? എല്ലാവരും വന്ന് ഇങ്ങനെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സത്യമുണ്ടാകണ്ടേ? ഇപ്പോൾ ഈ പ്രോഗ്രാമിന് എതിരെ സംസാരിച്ചവരൊക്കെ ഈ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നവർ തന്നെയാണ്. ഒന്നോർത്തൊക്കെ ഈ പ്രോഗ്രാമിൽ പോകാൻ ആഗ്രഹിച്ചവർ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തവർ, മുൻ സീസണുകളിൽ അതിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചവരൊക്കെയാണ് ഈ പ്രോഗ്രാമിൽ ഇതുപോലെയുള്ള ചില കീടങ്ങളുണ്ടെന്നും അവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പലരും ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഒരാളെ വിമർശിക്കാൻ വേണ്ടി. അല്ലാതെ പണത്തിന് വേണ്ടി Akhilmarar ഇതുപോലെയുള്ള തെണ്ടിത്തരം കാണിക്കുന്നു, ചെട്ടത്തരം കാണിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ മാത്രമല്ല, അഖിൽമാരാറിനെ കുറിച്ച് അറിയാവുന്നവരും അദ്ദേഹത്തിനെ കുറിച്ച് മനസ്സിലാക്കിയവരും ഒരിക്കലും അത് വിശ്വസിക്കില്ല. പിന്നെ ഈ പറയുന്ന ശോഭ ഇങ്ങനെയൊക്കെ പറയുന്നത് ചിലപ്പോൾ അഖിൽമാരാറിന്റെ കൂടെ മത്സരിച്ചിട്ട് വിജയിക്കാൻ കഴിയുന്നില്ല എന്നൊരു ചിന്താഗതി ഉള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും അഖിൽമാരാറിനെതിരെ ആണ് Shobaviswanath സംസാരിച്ച പോലെ എനിക്ക് തോന്നി. അതേപോലെ തന്നെ ശോഭ വിശ്വനാഥിനുള്ള മറുപടിയായിട്ടാണ് Akhilmarar വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ലൈവ് പോയതുപോലെയും എനിക്ക് തോന്നി. വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ബൈ.